ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ തണുപ്പ് കൊണ്ട് വെളിച്ചെണ്ണയൊക്കെ അങ്ങ് തണുത്ത് പോയി. കുറച്ച് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് രാത്രിയത്തെ food ഉണ്ടാക്കുന്നത് നോക്കാം. കുറേ ദിവസമായിട്ടോ ലോങ് വീഡിയോ ഇട്ടിട്ട്, പിന്നെ ഷോർട്സ് വീഡിയോ മാത്രമേ ഇടയിലുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്, അതുകൊണ്ട് ഇവിടെ നല്ല തണുപ്പാണിപ്പം. ഇപ്പോൾ രാത്രിയിൽ നമുക്കിതാ രണ്ട് തരത്തിലുള്ള മീൻ കിട്ടി. അതാണ് കുറച്ചധികം വാങ്ങിയതാണ്, 2 ദിവസത്തേക്കുള്ളത് ഒരുമിച്ച് വാങ്ങിയതാണ്. മറ്റേ മീൻ മറ്റേ ആ ഒരു കഷ്ണങ്ങൾ മുറിച്ച് അതിൻ്റെ പേരൊന്നും അറിയില്ല, അങ്ങനെ കുറച്ച് കട്ടിയുള്ള മീനാണ്. ഇത് നമ്മളെ ചെറിയ മീനാണ്. ഇത് മോന് കുറേ ദിവസമായി ഇങ്ങനത്തെ മീൻ വേണമെന്ന് പറയുന്നത്. ഇങ്ങനെ വെള്ള നിറത്തിലുള്ള മീൻ അവന് പൊരിച്ച് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവനെനിക്ക് ഫോണിൽ എടുത്തു തരികയാണ്, വീഡിയോ ഒക്കെ എടുത്തു തരിക. അവൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, അവൻ മുറിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മീൻ. അവൻ ആ മീൻ ഭയങ്കര ഇഷ്ടപ്പെട്ടിക്ക്. അനി അത് ഉണ്ടാക്കുന്നത് വരെ എൻ്റെ കൂടെ തന്നെ നിൽക്കും. അങ്ങനെ മീനൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് പിന്നെ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കുറച്ച് ഉപ്പെടുത്ത് തരാം, കല്ലുപ്പ് കൊണ്ട് അതിട്ട് കഴുകി വൃത്തിയാക്കി എടുത്താലേ നമുക്കത് വൃത്തിയാവുള്ളൂ. അങ്ങനെ മറ്റേത് മീൻ ഞാൻ എന്ത് ചെയ്ത് കഴുകി ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. പിന്നെ ഇത് നമുക്ക് കുറച്ച് പൊരിക്കണം, മുളകിടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതിലേക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടിങ്ങനെ കൈകൊണ്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉലുവ ഇട്ടിട്ട് വറവിലോട്ടിടുക കേട്ടോ. മറ്റേത് നമ്മൾ പൊരിക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ചോറിന് വെള്ളവും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളതൊക്കെ പെട്ടെന്ന് തന്നെ ആക്കിയെടുത്തിട്ടോ, മൂന്നടുപ്പിലും വെച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ആക്കിയെടുത്ത്. കാരണം ലേറ്റ് ആയിക്കുക, അതുകൊണ്ട് തന്നെ തണുപ്പുവാണല്ലോ, അതുകൊണ്ട് ചൂടോട് തന്നെ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ എല്ലാവരുടെയും കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇതേ അപ്പോഴത്തേക്കും നമ്മളെ food കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കഴുകാനുണ്ട്. പിന്നെ തണുപ്പിൽ നമുക്കിത് കഴുകുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ചൂടുവെള്ളത്തിൽ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഇത് കഴുകാതെ നമുക്ക് കിടക്കാനും പറ്റില്ലല്ലോ. ഞാൻ ആദ്യം തന്നെ സോപ്പൊക്കെ തേച്ച് വെച്ചു കേട്ടോ. സോപ്പ് തേച്ച് വെച്ചതിന് ശേഷം അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് കഴിയുമല്ലോ. പിന്നെ നമ്മൾ പാത്രങ്ങൾ മൊത്തം കൊണ്ട് ഞാനങ്ങ് സിങ്കിലേക്ക് ഇടലില്ല, അത് എനിക്ക് ഇഷ്ടമല്ല. കാരണം എങ്ങനെയായാലും നമ്മൾ അതിൻ്റെ വേസ്റ്റ് വാട്ടർ പോകുന്ന ആ കുഴിയിൽ നിന്നുള്ള ബാക്ടീരിയ ഒക്കെ വരുമെന്നുള്ളൊരു പേടി കാരണം ഞാൻ സിങ്കിലോട്ട് പാത്രങ്ങൾ ഇടയില്ല. നിങ്ങളൊക്കെ എങ്ങനെ സിങ്കിൽ കൊണ്ടിടലുണ്ടോ? എനിക്ക് തോന്നുന്നു അതത്ര നല്ലതല്ലാന്ന് തോന്നുന്നു അല്ലേ. നമ്മൾ എന്തുകൊണ്ടാണെന്നറിയോ, നമ്മുടെ ആ ഡ്രെയിനേജിൽ നിന്നുള്ള ആ ഒരു ഗ്യാസൊക്കെ എങ്ങനെയായാലും മുകളിലോട്ട് വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ ഇടാത്തത്. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ ഏകദേശം കഴുകി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞു എന്ന് കരുതി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കാര്യം മറന്നു പോയത്. ഉഴുന്നും അരിയും വെള്ളത്തിലിട്ട് വെച്ചിട്ട് അരയ്ക്കാൻ മറന്നു പോയിരുന്നു. ഇന്നെന്തായാലും ഇത് അരച്ച് വെക്കാം. പക്ഷേ എന്തായാലും രാവിലേക്ക് ഇത് സെറ്റ് ആവില്ല, കാരണം തണുപ്പായതുകൊണ്ട് നമ്മൾ നേരത്തെ അരച്ച് വെക്കാത്തത് കൊണ്ട് ഇത് സെറ്റാവാൻ സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഞാൻ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അരച്ച് വെച്ചു. അങ്ങനെ എല്ലാം കൗണ്ടർ ടോപ്പൊക്കെ നമ്മളങ്ങനെ വൃത്തിയാക്കിയിട്ടു, അടുക്കളൊക്കെ വൃത്തിയാക്കിയിട്ടു. അങ്ങനെ ഇതാ നമ്മൾ ഒത്തിരി നേരം ഒരു ദിവസത്തിൻ്റെ മുക്കാൽ ഭാഗവും നമ്മൾ ചിലവഴിക്കുന്ന നമ്മുടെ അടുക്കള അല്ലേ. അങ്ങനെ ഞാനിതാ ഇന്നത്തേക്ക് ബൈ പറയുന്നു.